ആ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട്, ആ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് കമ്മീഷൻ പരിശോധിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, നേരത്തെ ഓൾറെഡി ഒരു പരാതി ഉണ്ട്, ഇത് വൈകി പിന്നെ നമ്മുടെ ഫണ്ടിന്റെ അടവ് ഫണ്ട് കൃത്യമായിട്ട് അടയ്ക്കുന്നതിലുള്ള പോരായ്മ. അതുകൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കമ്മീഷന്റെ പരിഗണനയിൽ വന്നത് സഖാവ് J.C. അനിലിന് അദ്ദേഹം പ്രസിഡന്റായിട്ടുള്ള തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ ഉണ്ടായിരുന്ന പേഴ്സണൽ അക്കൗണ്ട് നമ്പർ 3193 എന്ന് പറയുന്ന ആ അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ധനകാര്യ ഇടപാടുകളെ സംബന്ധിച്ച് ഉള്ളതാണ്. അത്തരത്തിലുള്ള ഒരു വിഷയം ഒരു കത്തിന്റെ രൂപേണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത് CPM-ന്റെ കൊല്ലം ജില്ലയിലെ നേതൃത്വം ആണ്. ആ കത്തില് അതിൽ പ്രധാനപ്പെട്ട താല്പര്യം എന്ന് പറയുന്നത് സഹകരണ മേഖലയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് ജില്ലാ സെക്രട്ടറി പാർട്ടി ലെറ്റർ പാഡിൽ CPI ജില്ലാ സെക്രട്ടറിക്ക് വിശദമായിട്ടുള്ള ഈ 3193 എന്ന് പറയുന്ന സഖാവ് J.C. അനിലിന്റെ തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കും ആയിട്ട് ബന്ധപ്പെട്ട ട്രാൻസാക്ഷൻസ്, മണി ട്രാൻസാക്ഷൻസ്, അതിന്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന പരാതിയാണ് കിട്ടിയിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കിട്ടിയ പരാതിയാണ്, ഡീറ്റെയിൽസോട് കൂടിയിട്ടുള്ള പരാതിയാണ്, സ്റ്റേറ്റ്മെന്റ് അടക്കമുള്ള പരാതിയാണ്.